സൗദിയിൽ വാണിജ്യ സ്ഥാപനങ്ങളിലെയും മറ്റു പൊതുസ്ഥലങ്ങളിലെയുമൊക്കെ സുരക്ഷാ ക്യാമറകൾ നമ്മൾ കാണാറുണ്ട്. ഈ ക്യാമറയിൽ നിന്നും റെക്കോർഡാകുന്ന ദൃശ്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഷെയർ ചെയ്യാറുമുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞോളൂ, ദൃശ്യങ്ങൾ അനുവാദമില്ലാതെ പരസ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ 20,000 റിയാൽ പിഴ ചുമത്തും. സെക്യൂരിറ്റി ക്യാമറയുടെ ഉപയോഗം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളും നിയമലംഘനങ്ങൾക്കുള്ള പിഴകളും സംബന്ധിച്ച വിശദീകരണത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ്. റെക്കോർഡിങ്ങുകൾ നശിപ്പിച്ചതായി കണ്ടെത്തിയാലും 20,000 റിയാൽ പിഴ ഈടാക്കാം. സെക്യൂരിറ്റി ക്യാമറ നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ നടപ്പിലാക്കി തുടങ്ങിയതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്ഥാപനം CCTV camera നിരീക്ഷണത്തിലാണെന്ന് സൂചിപ്പിക്കുന്ന അറിയിപ്പോ ബോർഡോ സ്ഥാപിച്ചില്ലെങ്കിൽ 1000 റിയാൽ ചുമത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, വീഡിയോ റെക്കോർഡിങ്ങുകൾ 90 ദിവസത്തേക്ക് സൂക്ഷിക്കാതിരുന്നാൽ 5000 റിയാൽ പിഴ ചുമത്തും. അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാനും പാടില്ല. സ്വകാര്യ വിശ്രമ കേന്ദ്രങ്ങൾ, ആശുപത്രി ICUകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ, ടെക്സ്റ്റൈൽസിലെ ട്രയൽ റൂംസ് എന്നിവിടങ്ങളിലൊന്നും ക്യാമറകൾ സ്ഥാപിക്കരുത് എന്നാണ് അറിയിപ്പ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ലംഘിച്ചാൽ കടുത്ത പിഴയും നൽകേണ്ടി വരും. സോ ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സിനായി പേജ് ഫോളോ ചെയ്യുക.